ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ചധികം ദിവസമായിട്ട് ഒരു Q&A ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു പോസ്റ്റ് ഞാൻ ഇട്ടിട്ട് കുറച്ച് ദിവസമായിട്ടോ. പക്ഷെ എനിക്ക് ആ ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു സമയമോ കാര്യങ്ങളോ ഒന്നും കിട്ടാത്തതുകൊണ്ടാണ് ഈ വീഡിയോ ലേറ്റ് ആയത് കേട്ടോ. പിന്നെ ഞാൻ ഇവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കുഞ്ഞു കുഞ്ഞു ഷോർട്സ് ആക്കിയിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാവും ഞാൻ എന്താ ചെയ്യുന്നത്, ഞാൻ എവിടെയാണ്, അതൊക്കെ എന്തായാലും അപ്ഡേറ്റഡ് ആയിട്ട് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. പിന്നെ കുറേ പേരൊക്കെ എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്യുന്നുണ്ട്, കൺമണി ഞാനും കൂടെയുള്ള Cooking ഒക്കെ മിസ് ചെയ്യുന്നു. ഒട്ടും ഇവിടെ വീട്ടിലെത്തുമ്പോൾ സമയം കിട്ടാത്തതുകൊണ്ടാണ് എനിക്കും കൺമണിക്കും അതുപോലെ നിന്നിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്തത്. ഇനി അതൊക്കെ തിരിച്ച് ദാവണഗിരി പോയി കഴിഞ്ഞാലേ എനിക്ക് തോന്നുന്നു ആ ഒരു മുന്നത്തെ ആ ഒരു ട്രാക്കിൽ അതുപോലെ വരുള്ളൂ. ഇനിയിപ്പോൾ തിരിച്ചു പോകുമ്പോഴേക്ക് കൺമണിക്ക് സ്കൂളും സ്റ്റാർട്ടാവും. എനിക്കറിയില്ല ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്ന്. നോക്കാം. കൺമണിക്ക് ഹാഫ് ഡേ ക്ലാസ് മാത്രമേ ഉള്ളൂ. 1 മണിക്ക് കൺമണി വീട്ടിൽ വരുന്ന പറയണേ. അപ്പം അതിനുശേഷം ഒരു അരമണിക്കൂറോ മറ്റോ അവളടുത്ത് ചോദിക്കാം എൻ്റെ കൂടെ വീഡിയോയിൽ വരുമോ എന്ന്. കാരണം ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്ന ആ ഒരു ഞാനും അവളും ഒരുമിച്ചുള്ള Cooking ഒക്കെ മിസ് ചെയ്യുന്നു പറഞ്ഞിട്ട് കുറേ പേര് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൺമണി എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഉണ്ടാവാറുണ്ട്. മെസ്സേജിലും ചോദിക്കാറുണ്ട് കൺമണീനെ. ഇപ്പം പഴയതുപോലെ കൺമണീനെ കാണാൻ കിട്ടുന്നില്ല. കൺമണി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര ബിസിയാണ്. കൺമണി എൻ്റെ കൂടെ വരാറേയില്ല. ഇവിടെ അച്ഛനും അമ്മയാണ് കൺമണിക്ക് ഏറ്റവും കൂട്ടായിട്ട്. രാത്രി ഉറങ്ങാനും ഒക്കെ അച്ഛൻ വേണം, കളിക്കാനാണെങ്കിലും ഒക്കെ അവരൊരുമിച്ചാണ്. അപ്പം പിന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പുറത്ത് പോകുമ്പോഴാണെങ്കിലും ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നെങ്കിൽ കൺമണി അമ്മേൻ്റെ അടുത്ത് ഇവിടെ വീട്ടിൽ നിൽക്കും, അങ്ങനെയൊക്കെയാണ്. കാരണം പുറത്ത് ഭയങ്കര ചൂടാണ് കേട്ടോ, ഭയങ്കര ചൂട് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അപ്പം മാക്സിമം കണ്ണുനെയും കൊണ്ടുപോകാണ്ടാണ് ഞാൻ സാധാരണ പോവാറ്. പക്ഷെ ചില സമയത്ത് ഇപ്പം അമ്മയും ഞാനും എല്ലാവരും പോകേണ്ട അവസ്ഥ വരുമ്പം അവളും വരാറുണ്ട്. അങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എൻ്റെ ഇവിടുത്തെ ദിവസങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു Q&Aന്റെ മുന്നേ ഞാൻ എൻ്റെ നാത്തൂൻ്റെ കൂടെ ഒരു Q&A ചെയ്യാമെന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെനിക്ക് ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു അതെന്തായാലും ചെയ്യാൻ പറ്റും, കാരണം മഹേഷിൻ്റെ വെഡിങ്ങിൻ്റെ സമയത്ത് അവൾ വീട്ടിൽ വരുമല്ലോ, അപ്പം നമുക്ക് എടുക്കാം, നമുക്ക് ടൈം ഉണ്ടാവുന്നൊക്കെ ഞാൻ വിചാരിച്ചേ. പക്ഷെ മഹേഷിൻ്റെ കല്യാണം ഒരു ഞായർ തിങ്കളായിരുന്നു. പക്ഷെ അവൾ ഡയറക്റ്റ് ടിപ്ടൂറിലേക്കാണ് വന്നത്. ആദ്യത്തെ പ്ലാൻ പ്രകാരം അവൾ ഒരു ഫ്രൈഡേ ദാവണഗിരയ്ക്ക് വരും, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് ടിപ്ടൂർക്ക് പോകാന്നൊക്കെ ആയിരുന്നു. പക്ഷെ അവൾക്ക് എന്തോ ഒരു അർജൻറ്റ് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ആ പ്ലാൻ ഡ്രോപ്പായി. പിന്നെ അവൾ വന്നത് ഡയറക്റ്റ് അവിടെ ടിപ്ടൂറിലേക്കാണ്. അപ്പം ഞാൻ വിചാരിച്ചു അയ്യോ അപ്പം ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കുഴപ്പമില്ല, റിസപ്ഷന് വരുമ്പോൾ നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ റിസപ്ഷൻ്റെ സമയത്തും ജസ്റ്റ് ഒരു ദിവസം മുന്നേ അവൾ വന്നേ. അപ്പോൾ അവൾ വന്ന ദിവസമാണെങ്കിലും പല തിരക്കിൽ പെട്ടുപോയി. ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, വീഡിയോസിലൊക്കെ വരാൻ അവൾക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒരു Cooking വീഡിയോസിലാണെങ്കിൽ പോലും അവൾ പറയും, നീ ഞാനെല്ലാം പറഞ്ഞു തരാം, ഞാൻ വേണമെങ്കിൽ ഇങ്ങനെ കൈയൊക്കെ കാണിക്കാം, അല്ലാണ്ട് എന്നെ വീഡിയോയിലൊന്നും വിളിക്കരുതെന്ന് പറയും. പക്ഷേ ഈ Q&A അവളടുത്ത് ചോദിക്കാതെയാണ് ഞാൻ ആ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടത്. അപ്പോൾ ഞാൻ ഫോണിൽ പറഞ്ഞു, നീ വരുമ്പോൾ നമുക്കൊരു കാര്യമുണ്ട് ചെയ്യാൻ, ഇങ്ങനൊരു വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് ടിപ്റ്റൂറിന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ തിരക്കിലൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ പറഞ്ഞില്ല നമുക്ക് റിസപ്ഷൻ ടൈമിൽ സെറ്റാക്കാമെന്ന് പറഞ്ഞു. അതും നടന്നില്ല, അതും അങ്ങനെ തിരക്കിൽ പോയി. ഇനിയിപ്പം ഞാൻ തിരിച്ചു പോയിട്ടാകുമ്പോൾ മിക്കവാറും ആ സമയത്ത് അവളും വരും ദാവണഗിരിക്ക്. അപ്പോൾ എന്തായാലും ഞാൻ ആ ഒരു Q&A എന്തായാലും ചെയ്യുന്നതായിരിക്കും കേട്ടോ. കാരണം കുറേ പേർക്ക് എൻ്റെ അവളുടെ ആ ഒരു കെമിസ്ട്രീനെ കുറിച്ച് അറിയാനൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്. കാരണം ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, നിങ്ങൾ നല്ല കൂട്ടാണല്ലേ, നിങ്ങൾ എങ്ങനെയാണ്, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട് കുറേ പേരുണ്ട്. അപ്പം ആ ഒരു Q&A എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ മറന്നിട്ടല്ല. അതെന്താ ഇടാതെന്നൊക്കെ ചോദിക്കുന്ന കുറേ പേരുണ്ട് കേട്ടോ. അത് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. എന്തായാലും പെട്ടെന്ന് തന്നെ, അതായത് മെയ് എൻഡോ അല്ലെങ്കിൽ മെയ് എൻഡിൽ മിക്കവാറും അവൾ വരുമായിരിക്കും. ഞാൻ ദാവണഗിരിക്ക് പോകുമ്പോഴേക്കും അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമുക്ക് ആ ഒരു Q&A എന്തായാലും ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ഇപ്പോൾ ഞാൻ റീസെൻ്റ്ലി ഇട്ട പോസ്റ്റിൽ വന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് അത് നമുക്ക് ആൻസർ ചെയ്താലോ, സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യത്തേത് ക്വസ്റ്റ്യൻ അല്ല, ഒരു സ്മൈലി മാത്രമാണ് കേട്ടോ. കുറേ ലവിൻ്റെ സ്മൈലി ഉണ്ട്, ജെസ്സി. അപ്പം ഞാൻ തിരിച്ചും ഒത്തിരി സ്നേഹം അങ്ങോട്ടും തരികയാണ് കേട്ടോ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ലയ അരുൺ പെരളശ്ശേരി ടെമ്പിളിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് അവരുടെ വീട്ടിൽ നിന്ന് 5 മിനിറ്റ് ദൂരം മാത്രമേ ഉള്ളൂ. പെരളശ്ശേരി ടെമ്പിളിൽ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഞങ്ങൾ ഇപ്രാവശ്യം വിസിറ്റ് ചെയ്തത്. നമ്മൾ ഈ കണ്ണൂർ സൈഡിലേക്ക് പോവുക വളരെ കുറവാണ്. എൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ മാക്സിമം പറശ്ശിനിക്കടവിൽ പോവും, തിരിച്ചു വരും. അതിൻ്റെ അപ്പുറത്തേക്കുള്ള ടെമ്പിൾസ് നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടേ ഇല്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. അപ്പം ഈ ഇടയ്ക്കാണ് അമ്മയുടെ ഒരു ക്ലോസ് ഫ്രണ്ട് ഈ ഊർപ്പഴശ്ശിക്കാവ് ടെമ്പിളിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു എന്തായാലും വിസിറ്റ് ചെയ്യണം, സ്വാതി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് മുന്നേ പറയുന്നുണ്ട് നമുക്ക് അവിടെ പോകണം എന്നൊക്കെ. അങ്ങനെ നമ്മൾ ശരിക്കും ഊർപ്പഴശ്ശിക്കാവാണ് പ്ലാൻ ചെയ്തത്. അങ്ങനെ ഞാൻ അതിൻ്റെ നിയർ ബൈ എന്തൊക്കെയുണ്ടെന്ന് നോക്കിയപ്പോഴേക്കും പെരളശ്ശേരി ടെമ്പിൾ അവിടെ നിന്ന് 7 കിലോമീറ്ററോ അത്രയും വളരെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഒന്നും നോക്കിയില്ല, എന്തായാലും നമ്മളൊരു അമ്പലത്തിൽ പോവല്ലേ. അങ്ങനെ നമ്മൾ പെരളശ്ശേരി വിസിറ്റ് ചെയ്തതാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അമ്പലം. ആ പെരളശ്ശേരി അമ്പലത്തിൻ്റെ ആ ഒരു കുളവും കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ കുറേ ഇൻസ്റ്റഗ്രാം വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. കാരണം ഒത്തിരി പേര് അവിടെ നിന്നിട്ട് റീൽസൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. പക്ഷെ ഞാൻ പോയ സമയത്ത് വെള്ളം വളരെ കുറവായിരുന്നു. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി വാട്ടർ ലെവലൊക്കെ കൂടുതലുണ്ടാകുമ്പോൾ കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ആയിട്ട് കാണും. പിന്നെ എനിക്ക് ഞാൻ വിചാരിച്ചതുപോലെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. ഒത്തിരി ചൂടുള്ള സമയത്താണ് നമ്മൾ പോയത്. അപ്പോൾ അവരുടെ വീട് 5 മിനിറ്റേ ഉള്ളൂ പെരളശ്ശേരി എന്നാണ് പറയണേ. ഇനി ഒരു പ്രാവശ്യം എന്തായാലും ഞങ്ങൾ വീണ്ടും അവിടെയൊക്കെ വരും. അപ്പോൾ ഒരു പ്രാവശ്യം എന്തായാലും അവിടെ കാണാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അടുത്ത പ്രാവശ്യം ഞാൻ വരുന്നതിന് മുന്നേ എൻ്റെ അടുത്ത് വേറെയും 2-3 ആ ഒരു ഞാൻ വ്ളോഗ് ചെയ്തതിന് താഴെ കുറച്ച് കമൻസിലുണ്ടായിരുന്നു. രണ്ടുപേരെന്തോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അയ്യോ കണ്ണൂർക്ക് വന്നിട്ടുണ്ടായിരുന്നോ, ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഉണ്ടെങ്കിൽ എന്തായാലും കാണാമായിരുന്നു. അടുത്ത പ്രാവശ്യം ഞാൻ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതിന് മുന്നേ തന്നെ ഒരു കുഞ്ഞ് ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കതിൻ്റെ താഴെ കമൻറ്റ് പറയുകയാണെങ്കിൽ എന്നെല്ലാവരും മീറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി അടുത്ത ചോദ്യം, Swapna. Hi Swathi, I really love you dear, how you got this much of positivity? Hi Swapna, I love you too. Positivity എനിക്ക് തോന്നുന്നു, എന്താ പറയുക, ഞാൻ എല്ലാത്തിനും പോസിറ്റീവായിട്ട് കാണുന്ന ഒരാളാണ് കേട്ടോ. അതിപ്പം എനിക്ക് ആരും എൻ്റെ ചുറ്റും നിന്നിട്ട് ടെൻഷൻ അടിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞാൻ പറയും, ഞാൻ എപ്പോഴും ഇവിടെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ടെൻഷനാണ്. അപ്പം ഞാൻ അമ്മേൻ്റെ അടുത്ത് എപ്പോഴും പറയും, എന്തിനാ ടെൻഷൻ അടിക്കണേ, വാഗീര ദൈവം ഭക്ഷണം തരും. ഇതാണ് കേട്ടോ ഞാൻ എപ്പോഴും പറയുന്ന ഒരു പഴഞ്ചൊല്ല്. ഞാനതിൽ വല്ലാണ്ട് വിശ്വസിക്കുന്നുണ്ട്. പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ വർക്ക് ചെയ്യണം. ഇപ്പം കുറച്ച് കാലം മുന്നേ ഞാൻ ഒന്നും ചെയ്യാതെ ഞാൻ എല്ലാം ശരിയാവും എല്ലാം ശരിയാവും എന്ന് വിചാരിച്ചൊരു സമയം എൻ്റെ ലൈഫിലുണ്ട്. അതെനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഞാൻ വളരെ ഇമ്മച്യൂർ ആയിരുന്ന സമയമായിരുന്നു, ഒരു 18 വയസ്സ് അല്ലെങ്കിൽ ഒരു 23 വയസ്സിനുള്ളിൽ. അന്ന് ഞാനിങ്ങനെ എന്താ പറയുക, ഞാനൊന്നും വർക്ക് ചെയ്യാണ്ട് ഞാൻ അതിനുവേണ്ടി ഒന്നും ട്രൈ ചെയ്യാതെ എല്ലാം ശരിയാവുമെന്ന് വിചാരിച്ച ദിവസങ്ങളുണ്ട്. പക്ഷേ അന്നതൊക്കെ എനിക്ക് നെഗറ്റീവായിട്ട് എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ നമ്മുടെ സൈഡ് നമ്മൾ ട്രൈ ചെയ്യുന്നു, നമുക്ക് എന്താ വേണ്ടത് നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഇന്നല്ല വേറൊരു ദിവസം നമുക്ക് അതിൻ്റെ ഒരു എന്തായാലും അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് എന്തായാലും കിട്ടും. അപ്പം ഞാൻ എപ്പോഴും അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ്. പിന്നെ ഒത്തിരി ടെൻഷൻ അടിച്ചിട്ട് എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണലി നമ്മൾ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരുപാട് ടെൻഷൻ അടിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് എവിടെയും പോകാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ പറയും, അതുപോലെ തന്നെ എൻ്റെ കൂടെയുള്ളവരും ടെൻഷൻ അടിക്കുമ്പോൾ എനിക്ക് ആ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പം ഞാൻ എൻ്റെ അടുത്തിരുന്ന അമ്മ ടെൻഷൻ അടിക്കുമ്പോൾ ഞാൻ പറയും, അമ്മ ഇങ്ങനെ ടെൻഷൻ അടിച്ച് എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല, എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയും. അതുകൊണ്ട് തന്നെ ഞാനെപ്പോഴും വിശ്വസിക്കുന്നതാണ് വാഗീര ദൈവം നമുക്ക് ഭക്ഷണം തരും. അപ്പം അതാണ് കേട്ടോ എൻ്റെ ഒരു പോസിറ്റിവിറ്റി എന്ന് ഞാൻ വിചാരിക്കുന്നത്. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എല്ലാം നമ്മുടെ ചുറ്റുമുള്ള എല്ലാ കാര്യവും ഫെയർ ആയിട്ടുണ്ടാവണമെന്ന് നമുക്ക് ആഗ്രഹിക്കാനേ പറ്റുള്ളൂ. അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. എല്ലാവരുടെ ലൈഫിലും അങ്ങനെ തന്നെയാണ്. എല്ലാവരുടെ ചുറ്റുപാടും എല്ലാ കാര്യങ്ങളും ആർക്കും ഫെയർ ആയിട്ടുണ്ടാവില്ല. നമുക്ക് വേണ്ട രീതിയിൽ നമ്മളതിനെ മാറ്റണം. അപ്പം നമ്മുടെ ലൈഫും ഫെയർ ആയിട്ട് നമുക്ക് തോന്നും. അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ തന്നെ നമ്മുടെ എക്സ്പീരിയൻസ് നമുക്ക് ഓരോ കാര്യങ്ങൾ മാറി മാറി വരുന്നതാണ് കേട്ടോ. അടുത്ത ചോദ്യം Shruti Thampan. Swathi, you are doing so well, all the best and have a great and wonderful life ahead. God bless you and family. അശ്വിനെ പറ്റി വീട്ടിൽ പറഞ്ഞപ്പോൾ ഫസ്റ്റ് റിയാക്ഷൻ എന്തായിരുന്നു and how is Kanmani doing? My place is Karivellur.
Thank you so much. Ashwin വീട്ടിൽ പറഞ്ഞപ്പം ഞാനിത് മുന്നേ ഒരു അമ്മയായിട്ടുള്ള Q&A പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് അശ്വിനെ മുന്നേ അറിയായിരുന്നു. നമ്മൾ ഫ്രണ്ട്സായിരുന്ന സമയം മുതലേ അമ്മയ്ക്ക് അശ്വിനെ പരിചയമുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. കാരണം അശ്വിൻ്റെ ഒരു നേച്ചറൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അശ്വിൻ ഭയങ്കര കെയറിങ് ആണ്. അതൊക്കെ ഇപ്പം അത് എന്നെ മാത്രമല്ല, ഇപ്പം അമ്മയും ഞാനൊക്കെ പോകുമ്പോഴും അവൻ നന്നായിട്ട് കെയർ ചെയ്യും. അതൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞപ്പം ഓഫ് കോഴ്സ് ആദ്യം ഒരു ബിഗ് നോ ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാംഗ്വേജ് ആയിരുന്നു അച്ഛൻ്റെ പ്രശ്നം, വേറൊന്നുമല്ല. നമ്മളെങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ഫാമിലിയായിട്ട് എങ്ങനെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുള്ള പേടി ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് അച്ഛനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതിൽ ഒരാൾ ഫസ്റ്റ് ബിഗ് യെസ് ആയിരുന്നു, മറ്റേ കുറച്ച് ബിഗ് നോ ആയിരുന്നു. പിന്നെ അച്ഛൻ ഒരു മാസം എടുത്തു കൺവിൻസ് ആവാൻ വേണ്ടിയിട്ട്. ഇല്ല കുഴപ്പമില്ല, നമുക്ക് മാനേജ് ചെയ്യാം, ഇംഗ്ലീഷൊക്കെ വെച്ച് മാനേജ് ചെയ്യാം. എനിക്കൊന്നും അച്ഛൻ്റെ പേടി അച്ഛൻ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നായിരുന്നു കേട്ടോ, അല്ലാണ്ട് എൻ്റെ കാര്യത്തിലല്ല. പക്ഷെ അച്ഛനും ഫസ്റ്റ് അവരൊന്ന് മീറ്റ് ചെയ്യുന്നത് വരെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റ് അശ്വിനെ മീറ്റ് ചെയ്യുമ്പോഴാണെങ്കിലും അച്ഛന് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അവിടെ ഫാമിലിയിലാണെങ്കിലും ഗ്രാൻഡ് ഫാദർ ആണെങ്കിലും ഇംഗ്ലീഷൊക്കെ സംസാരിക്കും. പിന്നെ അമ്മയുടെ സിസ്റ്ററൊക്കെ അനിത്തമ്മയൊക്കെ ഉണ്ടായിരുന്നു അന്ന് ഫസ്റ്റ് ഇവർ വീട്ടിൽ വരുന്ന ദിവസം. അപ്പം അനിത്തമ്മയൊക്കെ ആണെങ്കിലും ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇന്ന് ഈ 5 വർഷത്തിന് ശേഷം ഇവരുടെയൊക്കെ ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു ബോണ്ടിങ് കാണുമ്പം ഈ അച്ഛനായിരുന്നു അന്ന് നോ പറഞ്ഞതെന്ന് എനിക്ക് തന്നെ സംശയമാണ്. കാരണം എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സിങ്കായി അവരൊക്കെ വീട്ടിലേക്ക് വരും. ഇപ്പം അശ്വിൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ഇംഗ്ലീഷും അത്ര ഇതില്ല, അല്ലെങ്കിൽ മലയാളം അറിയില്ല, അവർ കന്നഡയാണ് സംസാരിക്കുക. അമ്മാമ്മയാണെങ്കിലും കന്നഡയാണ് സംസാരിക്കുക. പക്ഷെ ഇപ്പം അച്ഛൻ അവിടെ പോവുകയാണെങ്കിലും അവരിവിടെ വരികയാണെങ്കിലും എല്ലാം ഓക്കെയാണ്. അവരുദ്ദേശിക്കുന്ന കാര്യം ഇവർക്കും മനസ്സിലാവും, ഇവരുദ്ദേശിക്കുന്ന കാര്യം അവർക്കും മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഇപ്പം എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഒരു ഹാപ്പി ഫാമിലിയാണ് കേട്ടോ. കരിവള്ളൂരാണ് വീടെന്ന് പറഞ്ഞു. നമ്മളും കരിവള്ളൂരിൻ്റെ അടുത്താണ്. ഇപ്പം താമസിക്കുന്നത് വെള്ളൂരാണ്. അമ്മയുടെ വീട് കൊടക്കാടാണ് കേട്ടോ, കരിവള്ളൂരിൻ്റെ അടുത്താണ്. കൺമണി സുഖമായിട്ടിരിക്കുന്നു. കൺമണിക്ക് ഭയങ്കര ഇഷ്ടമാണ് പയ്യന്നൂർ. കൺമണി ഇവിടെ പയ്യന്നൂർ വന്നു കഴിഞ്ഞാൽ പിന്നെ കൺമണീനെ പിടിച്ചാൽ കിട്ടൂല. കൺമണിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കൺമണിക്ക് ഫുൾ ഫ്രീഡമാണ്. പുറത്തൊക്കെ കളിക്കാനും മണ്ണിൽ കളിക്കാനൊക്കെ കൺമണിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ദാവൺഗിരിയിൽ നിന്ന് അങ്ങനത്തെ ഒരു എവിടെയും നമ്മൾ പോകുന്നില്ലല്ലോ, വീട്ടിനകത്ത് തന്നെയാണ്. അപ്പം ആ ഒരു ഫ്രീഡം ഒക്കെ അവളിപ്പോഴാണ് എൻജോയ് ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചത് യൂസർ നെയിം മാത്രമേ ഉള്ളൂ കേട്ടോ, SP എന്നാണ് കാണിക്കുന്നത്. ചേച്ചി, I like your videos and your dressing sense is too good. I would like to know whether you missed your parents when you started to stay in Davangere. Was it difficult to cope with the change and new life after marriage? Dressing sense is good. Thank you so much.
ഞാൻ ദാവൻഗിരയിലാണ് പഠിച്ചത്. അപ്പം എനിക്ക് കല്യാണം കഴിഞ്ഞ് ആദ്യം കുറേ നാൾ, ഒരു വർഷം, ആദ്യത്തെ ഒരു വർഷം ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ദാവൻഗിരയിൽ തന്നെയായിരുന്നു. ആ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു എനിക്ക് പ്രഗ്നൻ്റ് ആയതിനു ശേഷമാണ് വീട് മിസ് ചെയ്യാൻ തുടങ്ങിയത്. കാരണം എനിക്ക് ദാവൻഗിരയിൽ തന്നെ ജീവിച്ച ഒരാളായതുകൊണ്ട് എനിക്ക് അങ്ങനൊരു പാരൻസിനെ മിസ് ചെയ്യുന്ന സംഭവം കല്യാണം കഴിഞ്ഞ ടൈമിൽ ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ മുന്നേ അവിടെയാണ്. പിന്നെ എനിക്കറിയാം അതത്ര ദൂരമല്ല, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് അതൊരു ദൂരമാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ പക്ഷേ എനിക്ക് പ്രഗ്നൻ്റ് ആയ ടൈം പിന്നെ ആ സമയത്ത് കോവിഡ് ലോക്ക്ഡൗൺ ഒക്കെ ആയപ്പോഴേക്കും എനിക്ക് അയ്യോ എവിടെയും പോകാൻ പറ്റുന്നില്ലല്ലോ, വീട്ടിൽ പോകാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ അത് എനിക്ക് ശരിക്കും എൻ്റെ പാരൻസിനെ മിസ് ചെയ്യാൻ തുടങ്ങുന്നത് എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഞാനിവിടെ വീട്ടിലായിരുന്നു ഓൾമോസ്റ്റ് ഒരു വർഷം. കൺമണിക്ക് 10 മാസം എന്തായപ്പോഴാണ് ഞാൻ തിരിച്ച് ദാവൺഗിരിക്ക് പോയത്. ആ സമയം മുതൽ എനിക്ക് ഭയങ്കര മിസ്സിങ് ആണ് വീടും അച്ഛനും അമ്മയൊക്കെ. കാരണം എനിക്കറിയില്ല, ഞാൻ ആ ഒരു 9 months അല്ല, ഓൾമോസ്റ്റ് ഒരു 10 to 11 months ഞാൻ അടുപ്പിച്ച് വീട്ടിൽ തന്നെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എനിക്ക് തിരിച്ചു പോയപ്പോഴേക്കും എനിക്ക് ഒട്ടും ചിലപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ ആ ഒരു പോസ്റ്റ്മോർട്ടം ടൈമും കാര്യങ്ങളൊക്കെ ആയിരിക്കും, എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെയും അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ തന്നെ ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ കൺമണി സ്കൂളിൽ പോകുന്നത് വരെ ഞാൻ എല്ലാ ഒരു 3 months കൂടുമ്പോഴും നാട്ടിൽ വരുന്നുണ്ട്. നാട്ടിൽ കുറച്ചുകൂടെ അധികം സമയം ഞാൻ ഇപ്പോഴാണ് സ്പെൻഡ് ചെയ്യാൻ തുടങ്ങിയത് കൺമണി ജനിച്ചതിന് ശേഷം. പിന്നെ ആ ഒരു ചേഞ്ച്, അതായത് കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് ആദ്യം വലിയൊരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഫുഡാണ്. കാരണം ഞാൻ പുറത്ത് താമസിച്ച സമയത്താണെങ്കിലും Cooking എൻ്റെ തന്നെ ആയതുകൊണ്ട് എനിക്ക് ഫുഡിന് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ അവരുടെ വീട്ടിൽ പോകുമ്പോഴേക്കും മൊത്തത്തിലൊരു ചേഞ്ചായി ഫുഡിൻ്റെ കാര്യത്തിൽ. അപ്പം നമുക്ക് നമ്മുടെ അരി നമ്മുടെ കാര്യങ്ങളൊക്കെ കിട്ടാത്തൊരവസ്ഥയൊക്കെ വരുമ്പം എനിക്ക് ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കരമായിട്ട് അയ്യോ വീടും ഇതൊക്കെ മിസ്സാവുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ കുക്ക് ചെയ്യാനൊക്കെ തുടങ്ങിയതിന് ശേഷം എനിക്ക് അങ്ങനത്തെ ഒരു ആ ഫുഡും കാര്യങ്ങളൊന്നും മിസ്സാവുന്നില്ല. കാരണം ഞാനതൊക്കെ അവിടെ ഉണ്ടാക്കുന്നതുകൊണ്ട്. എന്നാലും അമ്മയുടെ ഫുഡിൻ്റെ ടേസ്റ്റൊന്നും ഞാൻ ഉണ്ടാക്കാൻ വരില്ല. പക്ഷേ ഇപ്പം ഓക്കെയാണ്. എനിക്ക് തോന്നുന്നു അതൊക്കെ ഒരു ടൈമിൻ്റെ ആണ്, ഒക്കെ ശരിയാവും. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് വലിയൊരു ബുദ്ധിമുട്ട് അറിയുന്നില്ല. ചിലപ്പം വേറെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്, അവർക്കൊന്നും എന്നെപ്പോലെ വീട്ടിൽ പോകാൻ പറ്റുന്നില്ല, കൂടുതലും വേറെ നാട്ടിൽ തന്നെയാണെന്ന്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് മനസ്സിലാവും അവരുടെ വിഷമം. ഞാൻ പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് കൺമണിയുടെ സ്കൂൾ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ എനിക്കറിയില്ല എങ്ങനെ ഇടയ്ക്ക് വരാൻ പറ്റുമോ എന്താണെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ ലീവ് കിട്ടുമ്പോൾ ഓടാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ വീട് പണി കൂടി ഉണ്ടല്ലോ, അപ്പോൾ എന്തായാലും ഞാൻ വരുമായിരിക്കും. അടുത്ത ചോദ്യം ചോദിച്ചത് ഷഹനയാണ്. ഹായ് സ്വാതി, സുഖമാണോ? അശ്വിനെ മിസ് ചെയ്യുന്നുണ്ടോ? വർക്ക് ചെയ്യാത്തതുകൊണ്ട് Family യിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ടോ? അത് കേൾക്കുമ്പോൾ വിഷമം വരാറുണ്ടോ? അച്ഛനും കണ്ണു കോമ്പോ അടിപൊളിയാണ് കേട്ടോ, നമുക്ക് കണ്ടാൽ തന്നെ അറിയാം അവർ തമ്മിലുള്ളൊരു ബോണ്ട് എന്നും ഉണ്ടാവട്ടെ.
എനിക്ക് സുഖമാണ് കേട്ടോ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. കുറച്ച് ഓട്ടപ്പാച്ചിലുണ്ട്, അത്രയേ ഉള്ളൂ. സുഖമായിട്ടുണ്ട്. അശ്വിനെ മിസ് ചെയ്യുന്നുണ്ടോ? അശ്വിൻ എപ്പോഴും വിളിക്കും, സംസാരിക്കും. എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്. എന്നെക്കാളും കൂടുതൽ അശ്വിൻ അവിടെ എന്നെയാണ് മിസ് ചെയ്യുന്നത്. കാരണം എനിക്കറിയാം, അശ്വിൻ ആദ്യമൊക്കെ ഞാൻ വന്ന സമയത്ത് ഓക്കെ നീ പോകുന്നത് ഒരു കാര്യത്തിനാണ്, നീ തിരക്കായിരിക്കും, നീ പോയിട്ടെല്ലാം ചെയ്തിട്ട് വാ എന്നുള്ളൊരു ഇതായിരുന്നു. ഞാൻ നിന്നെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വരാമെന്നുള്ളൊരു സംഭവമായിരുന്നു. ഇപ്പം കുറേ നാളായില്ലേ ഞാൻ വന്നിട്ട്, ഓൾമോസ്റ്റ് ഒരു മാസമായി. ഇപ്പോഴേക്ക് അശ്വിൻ അവിടുത്തെ മിക്കവാറും എൻ്റെ ഫുഡായിരിക്കും അശ്വിൻ മിസ്സാവുന്നത്. അപ്പോൾ അശ്വിൻ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഞാനും അങ്ങോട്ട് വന്നാലോ, നമുക്ക് ഒരുമിച്ച് വർക്കൊക്കെ നോക്കി നടത്താന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ, കാരണം അശ്വിന് ബോറടിക്കും. അപ്പം ഞാൻ വന്നാൽ ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, ഞാൻ അവിടെ സൈറ്റിൽ പോയിട്ട് വെറുതെ ഇരിക്കുകയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ അവിടെ വെയിലത്തിരിക്കുകയാണ്. അപ്പം ആ ഒരു ഇതിൽ അശ്വിനെയും കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു കുറച്ചുകൂടി ഒന്ന് വർക്ക് പ്രോഗ്രസ് ആവുന്ന സമയമാകുമ്പോഴേക്ക് വന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് മിസ് ചെയ്യുന്നുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മിസ് ചെയ്യും. പക്ഷെ ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്നതുകൊണ്ട് അതൊരു വല്ലാത്തൊരു വിഷമവും കാര്യങ്ങളൊന്നും ഇല്ല. വർക്ക് ചെയ്യാത്തതുകൊണ്ട് ഫാമിലിന്ന് ക്വസ്റ്റ്യൻ വരാറുണ്ടോ? എൻ്റെ അച്ഛനും അമ്മയും എന്നോടത്ത് ആദ്യം പറയാറുണ്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. യൂട്യൂബൊക്കെ ചെയ്യുന്നതിന് മുന്നേ എൻ്റെ അടുത്ത് പറയാറുണ്ട്, നീ വെറുതെ ഇരിക്കാൻ പാടില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് അവർ പറയാറുണ്ട്. അല്ലാതെ അശ്വിൻ്റെ ഫാമിലിയിൽ നിന്ന് ആരും എൻ്റെ അടുത്ത് ഒന്നും ചോദിക്കാറൊന്നുമില്ല കേട്ടോ. എനിക്കങ്ങനെ വിഷമമൊന്നും വരാറില്ല. അങ്ങനെ ആരും അങ്ങനെ ചോദിക്കാത്തതുകൊണ്ട് എനിക്ക് വലിയ വിഷമമൊന്നുമില്ല. അച്ഛനും കൺമണിയുള്ള കോമ്പോ ഭയങ്കര, അതെനിക്ക് എന്താണെന്നറിയില്ല. ഞാനും അച്ഛനും അങ്ങനെയായിരുന്നു. ഇപ്പം അച്ഛനും കൺമണി അങ്ങനെയാണ്. അച്ഛൻ അവളെ പൊന്നുംകെട്ടാന്നാണ് കേട്ടോ വിളിക്കുക. അത് ഇപ്പം അച്ഛൻ എന്നെ മോളേന്ന് വിളിക്കുന്നത് ഒന്നും അവൾക്ക് ഇഷ്ടമല്ല. അച്ഛൻ എല്ലാം അവളുടെ തന്നെയാണ്. ഉറങ്ങാനൊക്കെ അച്ഛൻ വേണം. അടുത്ത ചോദ്യം ചോദിച്ചത് അശ്വതിയാണ് കേട്ടോ. സ്വാതിയെ എന്താണ് ഏറ്റവും കൂടുതൽ പേടിപ്പെടുത്തുന്നത്? എനിക്ക് ആനിമൽസിനൊക്കെ ഭയങ്കര പേടിയാണ്. എനിക്ക് ഇപ്പം പിന്നെ ബ്രൗണി പിന്നെ ഒരു പാവം വീട്ടിലുള്ള ആളായതുകൊണ്ട് എനിക്കത്ര ബുദ്ധിമുട്ടില്ല. പക്ഷേ എനിക്ക് ഹരിഹറിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഡോഗുണ്ട്. അത് നമ്മൾ പേടിപ്പിക്കും ചിലപ്പം. അതിനൊക്കെ എനിക്ക് പേടിയാണ് കേട്ടോ. എനിക്ക് ആനിമൽസിനൊക്കെ പേടിയാണ്. പിന്നെ എനിക്ക് പാമ്പിനൊക്കെ പേടിയാണ്. അങ്ങനത്തെയൊക്കെ പേടി എനിക്കുണ്ട്. പിന്നെ ഇതൊക്കെ വിട്ടിട്ട് ഇതൊക്കെ തന്നെയാണ് എൻ്റെ പേടി. പിന്നെ എനിക്ക് എപ്പോഴും എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ ഒരു ദിവസം എൻ്റെ കൂടെ ഇല്ലാതായി കഴിഞ്ഞാൽ അതെന്താണെന്നറിയില്ല, അതെപ്പോഴും എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു പേടിയാണ്. അത് ആ ഒരു ഫിയറിൽ നിന്ന് എനിക്ക് പുറത്തു വരാൻ ഒരിക്കലും പറ്റിയിട്ടില്ല. കാരണം ഞാൻ ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തൊരു ദിവസം ഇങ്ങനെ കണ്ണടച്ച് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിലേക്ക് ഫസ്റ്റ് അത് വരും. ആ ഒരു പേഴ്സൺ നിൻ്റെ ലൈഫിൽ ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും, നീ അതിനെ എങ്ങനെ മാനേജ് ചെയ്യും? ഇതൊക്കെ എനിക്ക് ഒരു എൻ്റെ ലൈഫിലുള്ള എൻ്റെ മനസ്സിലുള്ള ഒരു ഫിയറാണ്. അതൊക്കെ ഉള്ളൂ കേട്ടോ. അതെനിക്കറിയാം, അതൊക്കെ വെറുതെയാണ്, നമുക്ക് വെറുതെ തോന്നുന്നതാണ്. പക്ഷേ ഈ മൃഗങ്ങളോടുള്ള പേടിയും പാമ്പിനോടുള്ള പേടിയൊക്കെ വളരെ സീരിയസ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ്. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് നമ്മുടെ മേഘയാണ്. മേഘ പറഞ്ഞത്, ഹലോ ചേച്ചി, may God bless you and your family, may your dream house be blessed by God. Thank you so much Megha. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഹോം ടൂറിൽ പറഞ്ഞിട്ടുണ്ട്, അതൊരു ഡ്രീം ഹൗസാണ് എനിക്ക്. ഒത്തിരി ഇപ്പം ഞാൻ ഒരുപാട് നാളായിട്ട് അതിൽ വർക്ക് ചെയ്യുന്നതാണ്. ആ പ്ലാനാണെങ്കിലും ഒത്തിരി ഞാനതിൽ ഇമ്പ്രൂവ് ചെയ്ത് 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 ആദ്യം എൻ്റെ മനസ്സിലൊരു പ്ലാനുണ്ട്. ഇതൊരു 1-1.5 വർഷമായിട്ട് എൻ്റെ മനസ്സിൽ കിടക്കുന്നൊരു പ്ലാനാണ്. ഓക്കെ, എനിക്കിങ്ങനെ വേണം. അപ്പം ഞാൻ വീട്ടിൽ ഡിസ്കസ് ചെയ്യുമ്പോൾ ചിലപ്പം അച്ഛൻ ചില കാര്യങ്ങൾ പറയും, ഇങ്ങനെ വേണം, ഇങ്ങനെ വേണം, ഇങ്ങനെ വേണ്ടാന്ന് പറയും. ഞാൻ പിന്നെയും എൻ്റെ മനസ്സിലേക്ക് പോയിട്ട് ഞാനതിനെ ഓക്കെ, അതങ്ങനെ അല്ലെങ്കിൽ എങ്ങനെ ആവാം, ഇങ്ങനെ ഞാൻ ആലോചിക്കും. എന്നിട്ട് ഞാൻ റഫ് ഡ്രോയിങ് വരച്ച് വെക്കും. അങ്ങനെ ഞാൻ വരച്ച ആ ഒരു ഡ്രോയിങ്ങിൽ നിന്നാണ് ഇന്ന് ഈ വീട് സംഭവിക്കാൻ പോകുന്നത്. എൻ്റെ എൻജിനീയർ എന്നെ ആ ഒരു ഡയമെൻഷൻസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ എൻ്റെ പ്ലാനിൽ ഒരു രീതിയിലുള്ള മാറ്റവും അദ്ദേഹം വരുത്തിയിട്ടില്ല. സെയിം പ്ലാൻ, ഒരു കോർണറിൽ എന്താണ് ഞാൻ ഉദ്ദേശിച്ചത് ആ കോർണറിൽ അത് തന്നെയാണ്. ഒരു രീതിയിലുള്ള മാറ്റവും ഇല്ല. അതിനിപ്പോൾ ഒരു വാസ്തുപ്രകാരമാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും ഒരു മാറ്റവും ഇല്ല. Same to same. നമുക്കിപ്പം റൂമിൻ്റെ ഡയമെൻഷൻ ആവട്ടെ, അല്ലെങ്കിൽ ഒരു നീളം വീതിയൊക്കെ ആവട്ടെ, അതൊന്നും എനിക്കറിയില്ല. അതൊക്കെ അത് പഠിച്ചവർക്കേ അറിയുന്നുണ്ടാവുള്ളൂ. അത് മാത്രമേ അദ്ദേഹം മാറ്റിയിട്ടുള്ളൂ, അല്ലാതെ ബാക്കിയൊക്കെ അപ്പം ഞാൻ മനസ്സിലെങ്ങനെയാണോ കണ്ടത്, ഞാൻ മനസ്സിലെങ്ങനെയാണോ ആലോചിച്ചത്, അതേ രീതിയിൽ തന്നെയാണ് ഇപ്പം നമ്മൾ ബേസ്മെൻറ്റൊക്കെ എല്ലാം കുഴിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം അതിൽ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഇനിയിപ്പം ഇതൊക്കെ ഒന്ന് കഴിഞ്ഞ് വരുമ്പോഴേക്ക് നമുക്കറിയാം. ഇങ്ങനെ കാണുമ്പം എനിക്ക് മാത്രമേ ഇപ്പം ആ ഒരു ഓക്കെ ഇതൊക്കെ എന്താണെന്ന് പ്ലാനുള്ളൂ. വേറെ ആളോട് ഞാൻ പറയുമ്പോൾ അവർ കൺഫ്യൂസ്ഡ് ആണ്. ഓക്കെ, ഈ ഒരു കോർണറിൽ എന്താണ്, ഈ ഒരു കോർണറിൽ എന്താണെന്ന് ചോദിക്കുമ്പം ഇപ്പം അതൊരു കുഴിച്ച് വെച്ചിരിക്കുന്ന ഒരു ഏരിയ ആണല്ലോ, അപ്പോൾ അവർക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇനി അത് തറ കെട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ശരിക്കും മനസ്സിലാവണമെങ്കിൽ ഒരു സ്ട്രക്ചറൊക്കെ റെഡി ആവണം. അപ്പം എൻ്റെ മനസ്സിലുള്ള ആ ഒരു പ്ലാനിൽ തന്നെ മുന്നോട്ട് പോവുകയാണ് നമ്മൾ. നാളെ കൺസ്ട്രക്ഷനൊക്കെ സ്റ്റാർട്ട് ആവുകയാണ്. അപ്പം ദൈവം സഹായിച്ചിട്ട് എല്ലാം നന്നായിട്ട് വന്നാൽ മതി എന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. ഇനി അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് നമ്മുടെ വിൻസാണ്. വിൻസ് എൻ്റെ ക്ലാസ്മേറ്റ് ആണ് കേട്ടോ. വിൻസ് കുറച്ച് നാൾ മുന്നേ ഒരു Q&A എനിക്ക് ഒരു ക്വസ്റ്റ്യൻ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഒന്നുമില്ല കേട്ടോ. അവൻ ചോദിച്ചത് സ്വാതി ചേച്ചിയുടെ ഗെറ്റ് ടുഗദർ എന്നാണ്. അവൻ തമാശയ്ക്ക് ഓരോന്ന് ചോദിക്കാൻ കേട്ടോ. ഗെറ്റ് ടുഗദർ ഞങ്ങളുടെ ഒരു, അതായത് ഞാൻ 5th മുതൽ 7th വരെ പഠിച്ച സ്കൂളിന്റെ ഗെറ്റ് ടുഗദറാണ് May 7-ന്, കൺമണിയുടെ ബർത്ത്ഡേന്റെ ദിവസം. അപ്പം നമ്മളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഓൾമോസ്റ്റ് 17 വർഷത്തിന് ശേഷമാണ് ആ സ്കൂളിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ആ ഫ്രണ്ട്സിനൊക്കെ കാണുന്നത്. എനിക്കതിൽ കുറേ പേരൊന്നും ഓർമ്മയില്ല. എനിക്കതിൽ ഒരു 10ഓ 12ഓ പേരെ മാത്രമേ എനിക്ക് പേരാണെങ്കിലും മുഖമാണെങ്കിലും ഒക്കെ ഓർമ്മയുള്ളൂ. ബാക്കി ആരെയും എനിക്ക് ഓർമ്മയില്ല. കാരണം 17 വർഷമായില്ലേ. അവർക്കും അങ്ങനെയായിരിക്കും, അവർക്കും എന്നെ ഓർമ്മയുണ്ടാവണമെന്നില്ല. അത് അവിടെ പോയി അന്നത്തെ ദിവസം അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴേ അതെനിക്ക് എന്താ മനസ്സിലാവുള്ളൂ. ഞാൻ അന്ന് എന്തായാലും ഒരു വ്ളോഗ് ചെയ്യും കേട്ടോ. ചിലപ്പം എന്നെ അറിയുന്ന കുറേ പേരുണ്ടാവും, അവരെനിക്ക് അറിയണമെന്നില്ല, അല്ലെങ്കിൽ ഞാൻ അറിയുന്ന ഒരാൾക്ക് എന്നെ അറിയണമെന്നില്ല. അപ്പോൾ ഞാൻ ആ ഒരു എക്സ്പ്രഷനൊക്കെ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഞാനതൊരു വ്ളോഗായിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ആറ്റ്സ ആനി കുര്യൻ. ഹായ് ചേച്ചി, ചേച്ചി BDS എവിടെയാണ് പഠിച്ചത്, വർക്ക് ചെയ്തിരുന്നു? ആറ്റ്സ ഇപ്പോൾ MDS first year ആണ് കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. ഞാൻ BDS പഠിച്ചത് ദാവൻഗിരി തന്നെയാണ്, കോളേജ് ഓഫ് ഡെന്റൽ സയൻസസ് ദാവൻഗിരിയിൽ. അത് ബാപ്പുജി കോളേജിൻ്റെ തന്നെ വേറൊരു കോളേജാണ് കേട്ടോ. പിന്നെ ഞാൻ വർക്കും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞാൻ 2011 ബാച്ചായിരുന്നു കേട്ടോ. ആർട്സ് ഇപ്പോൾ ഫസ്റ്റ് ഇയർ MDS ചെയ്യാണ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. Thank you so much. എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇത്രയൊക്കെയാണ് എനിക്ക് ഈ ഒരു പോസ്റ്റിന് വന്ന ക്വസ്റ്റ്യൻസ്. പിന്നെ എന്നോട് കുറേ പേരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന കാര്യമാണ് എനിക്ക് സിബ്ലിങ്സ് ഉണ്ടോയെന്ന്. എനിക്ക് സിബ്ലിങ്സ് ഇല്ല, അച്ഛനും അമ്മയ്ക്കും ഞാനൊരു മോളേ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചോദിക്കുന്ന കാര്യമാണ് ഈ വീട് ആർക്ക് വേണ്ടി കെട്ടുകയാണെന്ന്. അത് ഞാൻ എൻ്റെ കഴിഞ്ഞ കുറ്റിയടിക്കുന്ന വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ചിലപ്പം ഞാൻ അതിനു വേണ്ടി ചില ഷോർട്സൊക്കെ കാണുമ്പം ചിലർക്ക് എന്തായാലും ഡൗട്ട് വരുമല്ലോ. കാരണം അവർ ചിലപ്പോൾ അതിൻ്റെ പ്രീവിയസ് വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല, ഹോം ടൂർ കണ്ടിട്ടുണ്ടാവില്ല, അങ്ങനെ കാണാത്ത ഒരുപാട് പേരുണ്ടാവുമല്ലോ. അപ്പോൾ അവരിൽ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി പറയാൻ കേട്ടോ. വീട് വെക്കുന്നത് അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ അച്ഛനും അമ്മേൻ്റെയും വീട് എൻ്റെയും കൂടെ വീടല്ലേ, അങ്ങനെ നമുക്കൊരു നമ്മുടെ വീടാണ് കേട്ടോ വെക്കുന്നത് നമുക്ക് വേണ്ടിയിട്ട്. പിന്നെ ചോദിച്ചിട്ടുണ്ട് അശ്വിന നമ്മളൊക്കെ ഇങ്ങോട്ട് move ആവുകയാണോ എന്ന്. അങ്ങനെയൊന്നുമില്ല, ഞങ്ങളാരും ഇങ്ങോട്ട് move ആവുന്നതായിട്ടൊന്നുമില്ല. ഞാൻ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കാനാണ് എനിക്കിഷ്ടം. എപ്പോഴും ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ എനിക്ക് ബോറടിക്കും. അപ്പോൾ എനിക്ക് വീടും അച്ഛനും അമ്മേനെയൊക്കെ മിസ് ചെയ്യും. അപ്പോൾ ഇങ്ങോട്ട് ഓടി വരാമല്ലോ. അങ്ങനെ അതൊക്കെയാണ് വീടിൻ്റെ വിശേഷങ്ങൾ. പിന്നെ ഒരുപാട് പേര് ഞാൻ വീട് കെട്ടുന്ന ആ ഒരു സ്ഥലമൊക്കെ കാണിച്ചപ്പം ആ സ്ഥലമൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
എല്ലാവർക്കും എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നപ്പോൾ അവർക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം അമ്പലവും പാടവും അമ്പലക്കുളം, ആൽമരം, ഇതൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്നൊരു സംഭവമാണ്. അപ്പം എനിക്കും അതൊക്കെ ഇഷ്ടമായതുകൊണ്ടാണ് നമ്മൾ ആ ഒരു സ്ഥലം തന്നെ നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. നമ്മൾ കുറേ അമ്മയാണെങ്കിൽ നമ്മളെല്ലാവരും ആദ്യം കുറച്ച് കൺഫ്യൂസ്ഡ് ആയിരുന്നു, അവിടെ വേണോ, കാരണം കുറച്ചുകൂടി ഇൻറ്റീരിയർ ആണെന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഞാനാണ് ഓ ഇല്ല അത് നല്ലതാണ്, നല്ലൊരു ഓപ്ഷനാണ്. കാരണം നമ്മൾ ഒരുപാട് സിറ്റിയിലൊക്കെ ജീവിക്കുമ്പം നമുക്ക് കുറേ നാൾ അവിടെ ജീവിക്കുമ്പോൾ നമുക്ക് ബോറടിക്കും. എനിക്കിപ്പോൾ ദാവൺഗിരി നിന്നിട്ട് റോഡ് സൈഡിലാണ്, അപ്പം നമുക്ക് വണ്ടിയുടെ സൗണ്ടും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, കുട്ടിക്കാണെങ്കിലും കളിക്കാനുള്ളൊരു ഒന്നുമില്ല അവിടെ. അപ്പോൾ അതൊക്കെ കണ്ട് എനിക്കൊരു വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം വേണം, അവിടെ കളിക്കാൻ ഒത്തിരി സ്ഥലം വേണം, അവിടെ നമുക്കും റിലാക്സ് ചെയ്തിരിക്കാനുള്ളൊരു സ്ഥലം വേണം എന്നൊക്കെ ഞാനും ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫൈനലി ആ സ്ഥലം അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പം അച്ഛനും അമ്മയാണെങ്കിലും ഏജായിട്ട് വരുമ്പോൾ അവരും കൂടുതലും വീട്ടിൽ തന്നെ ആയിരിക്കും, അവർക്കും ദിവസം എവിടെയും പോകേണ്ടി വരില്ല. അപ്പം കുഴപ്പമില്ല, അവർക്ക് വണ്ടി ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് പോവാം. ഇപ്പം എന്തെങ്കിലും ആവശ്യത്തിന് പോകണമെങ്കിൽ പോവാം, അടുത്താണ്. പക്ഷെ എന്നാലും എന്താ പറയുക, മെയിൻ റോഡ് സൈഡല്ലാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ആ സ്ഥലം എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റിലൊക്കെ ഉണ്ടായിരുന്നു. അതിനെല്ലാം thank you. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഡ്രൈവിങ്ങിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനൊരു വ്ളോഗായിട്ട് ചെയ്യാം. ഞാനിപ്പോൾ 5 വർഷമായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പം ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിച്ചു അതെങ്ങനെയാണ് കോൺഫിഡൻ്റ് ആയിട്ട് വണ്ടി ഓടിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. വണ്ടി ഓടിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു മുന്നേ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വണ്ടി ഓടിക്കാൻ അറിയുമെങ്കിൽ അല്ലെങ്കിൽ ലൈസൻസ് ഉണ്ടെങ്കിൽ അത് കയ്യിൽ വെച്ചിട്ട് ഒരിക്കലും ഇരിക്കരുത്, വണ്ടി എടുത്ത് പുറത്തിറങ്ങുക, എന്നാൽ മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ. കാരണം എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറയാറുണ്ട് എനിക്ക് ലൈസൻസ് ഉണ്ട് പക്ഷെ വണ്ടി ഓടിക്കാനുള്ള ധൈര്യമില്ല, ലൈസൻസ് എടുത്തിട്ട് ഇത്രയും വർഷമായി വണ്ടി ഓടിക്കുന്നില്ല എന്നൊക്കെ. പക്ഷേ നമ്മൾ ഓടിച്ചുകൊണ്ടിരുന്നാലേ നമുക്കതിൻ്റെ ഒരു പേടി മാറുള്ളൂ. ചിലപ്പം വണ്ടി എവിടെയെങ്കിലും കൊണ്ട് ചെറുതായിട്ട് തട്ടാം, അല്ലെങ്കിൽ വേറൊരു വണ്ടി നമ്മളെ കൊണ്ടുപോയി തട്ടാം. പക്ഷെ അതൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ധൈര്യമായിട്ട് പോവുകയാണെങ്കിൽ, ഇപ്പം ഞാനും വണ്ടി കൊണ്ടുപോയി തട്ടിയിട്ടുണ്ട്, ഒക്കെ ഉണ്ട്, ഞാനതൊന്നും ഇല്ലയെന്ന് പറയുന്നില്ല. ചിലപ്പം ചില സമയത്ത് മതിലിന് കൊണ്ടുപോയിട്ട് ഉരച്ചിട്ടുണ്ട് വണ്ടി, ഇതൊക്കെ സ്ക്രാച്ച് ആയിട്ടുണ്ട്, ഇതൊക്കെ ആയിട്ടുണ്ട്. ഇതൊന്നും ആവാതെ ഇതൊക്കെ ആയാലേ നമ്മൾ പഠിക്കുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നമ്മൾ ആദ്യം തന്നെ ഒരു രീതിയിലുള്ള എന്താ പറയുക തട്ടലും മുട്ടലും ഇല്ലാതൊന്നും ആർക്കും പെർഫെക്റ്റ് ആയിട്ടൊന്നും വണ്ടി പഠിക്കാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ ജസ്റ്റ് ഒന്ന് തട്ടുക അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സ്ക്രാച്ച് ആവുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത് കോൺഫിഡൻസ് തരികയേ ചെയ്യുള്ളൂ. അത് നമുക്ക് പഠിപ്പിക്കും. ഓക്കെ, നെക്സ്റ്റ് ടൈം നമ്മൾ വണ്ടി എടുക്കുമ്പം അത്രയും ക്ലോസ് ആയിട്ട് എടുക്കാൻ പാടില്ല, കുറച്ചുകൂടി ദൂരത്തിൽ വളച്ചെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക ഗിയർ ഷിഫ്റ്റൊക്കെ നമ്മൾ നോക്കണം. നമ്മൾ നല്ല സ്പീഡ് പോവാണ്, മുന്നിലൊരു വണ്ടിയുണ്ട്, അപ്പം ഗിയർ ഡൗൺ ചെയ്യണം. ഇതൊക്കെ നമ്മൾ പഠിക്കണമെങ്കിൽ നമുക്ക് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കണം. ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പം അതൊരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു ഡീറ്റെയിൽ വ്ളോഗായിട്ട് ഞാൻ ചെയ്യാം. ഡ്രൈവിംഗ് കാര്യം എനിക്ക് ഡ്രൈവിംഗ് പറഞ്ഞു തരാനുള്ള ഇതൊന്നും എനിക്കുണ്ടാവില്ല. അത് നിങ്ങളിപ്പം ഡ്രൈവിംഗ് പഠിച്ചവരാണെങ്കിൽ എനിക്ക് അവർക്കുള്ള കോൺഫിഡൻസ് എനിക്ക് തരാൻ പറ്റും. അല്ലെങ്കിൽ ഡ്രൈവിംഗ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ അവർക്കും അവരെ എനിക്കൊന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റും. അത് ഞാൻ എന്തായാലും ഒരു വ്ളോഗിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ആ ഒരു വ്ളോഗ് അശ്വിൻ വന്നിട്ട് ചെയ്യാം. അശ്വിൻ വന്നിട്ട് അശ്വിനെ കുട്ടി വണ്ടിയെടുത്ത് പുറത്ത് പോകുമ്പോൾ നമുക്കൊരു ദിവസം വ്ളോഗ് ചെയ്യാം കേട്ടോ. കാരണം അതിന് എനിക്ക് കുറച്ചുകൂടി ക്യാമറയൊക്കെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരാൾ വേണം. അതുപോലെ തന്നെ റോഡ് കാണിക്കുന്നത്, അതുപോലെ അശ്വിൻ എന്നെ വഴക്ക് പറയുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് എന്താ പറയുക, മറ്റേ നല്ല സെൻസർ ചെയ്യാതെ തന്നെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. കാരണം വഴക്കൊക്കെ കിട്ടും, ചിലപ്പോൾ തലയ്ക്കൊരു കൊട്ടൊക്കെ കിട്ടും. ഇപ്പോൾ ഇല്ല, മുന്നേ പഠിക്കുന്ന സമയത്ത് അതൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം അതാണ് ഡ്രൈവിങ്. പക്ഷേ ഡ്രൈവിങ് അറിയുമെങ്കിൽ, ലൈസൻസ് ഉണ്ടെങ്കിൽ ആരും വണ്ടി എടുക്കാതിരിക്കരുത്. എല്ലാവരും വണ്ടി ഓടിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ പഠിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പം ഓൾമോസ്റ്റ് കുറേ ആൾക്കാരുടെ കയ്യിലൊക്കെ ഓട്ടോമാറ്റിക് വണ്ടികളായിരിക്കും. അപ്പോൾ കുറച്ചുകൂടെ ഈസി ആവുമല്ലോ. എനിക്ക് ഓട്ടോമാറ്റിക് വണ്ടികളാണ് എനിക്ക് പേടി. കാരണം ഞാൻ ഇതുവരെ അങ്ങനെ ഓടിച്ചിട്ടില്ല. ഞാൻ ആകപ്പാടെ അശ്വിൻ്റെ സിസ്റ്ററിൻ്റെ ഓട്ടോമാറ്റിക് വണ്ടി മാത്രമേ 2-3 പ്രാവശ്യം ഓടിച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ അശ്വിൻ്റെ വണ്ടിയാണെങ്കിലും അച്ഛൻ്റെ വണ്ടിയൊക്കെ മാനുവലാണ്. എനിക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ അതാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ പഠിച്ചവരുണ്ടെങ്കിൽ വെറുതെ വീട്ടിലിരിക്കരുത്. കുഞ്ഞു കുഞ്ഞു റോഡിലൊക്കെ പോയി എടുത്തെടുത്തെടുത്തെടുത്ത് ട്രെയിൻ ആവുക, എന്നിട്ട് നന്നായിട്ട് വണ്ടി ഓടിക്കുക. അപ്പം ഇന്ന് ഇത്രയൊക്കെ ആയിരുന്നു കേട്ടോ എൻ്റെ ഈ ഒരു Q&A. കണ്ട എല്ലാവർക്കും thank you so much. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഓടി വരാം കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും എനിക്ക് കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. ഇനി എന്താ വീഡിയോസ് വേണ്ടേ, നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റിൽ പറയണം. ഇന്ന വീഡിയോ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് പറ്റുകയാണെങ്കിൽ എന്തായാലും ചെയ്യുന്നതായിരിക്കും കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് ഓടി വരാം. അതുവരെ ബൈ ബൈ.